ദേ അമ്മ, അമ്മ ഇവിടെ തന്നെ നിൽക്കുവാണോ? ആ ചായ എടുത്തോണ്ട് അങ്ങോട്ട് വന്നേ അമ്മേ. എടി മോളെ, നീ എന്നെ കൊണ്ട് എന്തൊക്കെ കോമാളിത്തരമാണ് ഈ കെട്ടിക്കണത്. ആ, എനിക്ക് മേലെ ഇതിനൊന്നും നിൽക്കാൻ. ഇത്രയും കാലം എനിക്ക് വേണ്ടിയല്ലേ അമ്മ ജീവിച്ചേ. ഇനിയെങ്കിലും അമ്മ അമ്മയ്ക്ക് വേണ്ടി ജീവിക്കേ. എനിക്കിപ്പോൾ ഒരു ജീവിതമായി. ഇനി അമ്മ എത്ര അമ്മ ഒറ്റയ്ക്ക് ജീവിക്കണേ? എൻ്റെ മോളെ, ഈ പ്രായത്തിലാണോ കല്യാണം കഴിക്കണേ? എടി, എനിക്കതൊന്നും വേണ്ട. ചേട്ടനറിയാവുന്ന നല്ലൊരു ഫാമിലിയിലുള്ള ആളാണ്. അതുകൊണ്ടാ അമ്മ ഞങ്ങൾ ഇതിന് നിർബന്ധം പിടിക്കണേ. അമ്മ ഇങ്ങോട്ട് വന്ന് ഇതൊക്കെ പിന്നെ സംസാരിക്കാം. ചായ എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നേ അമ്മേ. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മ. അമ്മയുടെ പേര് ഉഷ എന്നാട്ടോ. പേരെന്തായിരുന്നു? ബാലേന്ദ്രൻ എന്നായിരുന്നു പേര്. ഇത് പിന്നെ അമ്മായിയമ്മ, അറിയാലോ. എന്നെ അറിയാവുന്ന, എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ആ ചേട്ടൻ വിളിക്കണ്ട്, ചേട്ടനെ കൂടെ ഒക്കെ പരിചയപ്പെടുത്തേക്കാം. ചേട്ടാ, ആ ദേ ഇവിടെ പെണ്ണുകാണൽ നടന്നോണ്ടിരിക്കുക. ദേ അമ്മ. മോനെ. ദേ. ആ ഹായ് ഹായ് ഹായ്. ആ ഇത് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം. ശരി. ഇനിയിപ്പോ എന്നാ നിങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് പുറത്തിറങ്ങി സംസാരിക്കുന്നേ. ഞങ്ങളുടെ മുന്നിലായതുകൊണ്ട് നിങ്ങളൊന്നും പറയത്തില്ല. രണ്ടുപേരും അങ്ങ് അപ്പുറത്ത് മാറി അങ്ങ് സംസാരിക്കും. ഇപ്പൊ രീതി രീതി പോലെയൊക്കെ തന്നെ ആവട്ടെന്ന്. ആ അത് തന്നെ. നിങ്ങളെന്തായാലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി സംസാരിക്ക് അല്ലേ? എന്നാ അങ്ങനെ ആവട്ടെ അല്ലേ? എന്തുവാ മോളെ ഇത്? അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ചെറുപ്പക്കാർ വല്ലതും ആണോ ഇതൊക്കെ? നീ എന്തുവായി കാണിക്കുന്നേ? ശ്ശേ, എന്തിനാ ഇതൊക്കെ? അമ്മ ഇന്നമ്മ നോക്കിക്കണ, അങ്ങോട്ട് ചെല്ലാം കൂടി. ഇത് കഷ്ടമാണ്, അങ്ങോട്ട് ചെല്ല്. എനിക്ക് പ്രായം അതൊക്കെ ഒരു പ്രശ്നമാണ്. നമ്മൾ ഈ ചെറുപ്പക്കാരുടെ കൂട്ടുകാർ സംസാരിക്കാൻ പറ്റിയൊരു പ്രായമല്ല, രീതിയല്ല. അതാണ് എനിക്ക് സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്. എൻ്റെ മോൻ്റെ അമ്മ അവനൊരു വയസ്സുള്ളപ്പോൾ മരിച്ചതാണ്. അതിനുശേഷം ഞാനാണ് അവനെ വളർത്തി വലുതാക്കിയത്. ഒരമ്മയില്ലാന്നുള്ളൊരു വേദന അവനെ ഞാൻ അറിയിച്ചിട്ടില്ല. അവൻ്റെ അച്ഛനും അമ്മയൊക്കെ ഞാനായിരുന്നു. പലരും നിർബന്ധിച്ചായിരുന്നു വേറൊരു വിവാഹം ഇതൊക്കെ. പക്ഷെ രണ്ടാമതൊരാൾ എൻ്റെ മോൻ്റെ ജീവിതത്തെ അത് ബാധിക്കുമോ അല്ലെങ്കിൽ അവനെ അത് വേദനിപ്പിക്കുമോ എന്നൊക്കെ ഒരു പേടി കാരണം ഞാൻ രണ്ടാമതൊരു വിവാഹത്തെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അവൻ കോളേജിലായി. അവനിടയ്ക്ക് പറയും അവൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എത്ര ഹാപ്പി ആയിരിക്കും. കല്യാണാലോചന വന്ന സമയത്തും ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല, പിന്നെ എൻ്റെ മോനൊരു അമ്മയുടെ സ്നേഹം കിട്ടിയാലോ, ഇനിയെങ്കിലും അവനത് വേണമെന്ന് എനിക്കൊരു തോന്നലുണ്ടായി. അതിൻ്റെ പുറത്താണ് ഞാൻ ഇഷ്ടമായോ അല്ലെങ്കിൽ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റിയൊരു പ്രായമല്ലെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ആ എൻ്റെ അമ്മ എന്തായാലും ഒന്നും സംസാരിക്കില്ല എന്ന് എനിക്കറിയാം. അതാ ഞാൻ തന്നെ കയറി വന്നത്.
നിങ്ങൾക്ക് പരസ്പരം ഇഷ്ടമായെന്ന് ചോദിക്കാൻ പറ്റിയ പ്രായമല്ലെന്ന് എനിക്കറിയാം. അതൊന്നും ഞാൻ സംസാരിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ എൻ്റെ അമ്മ ഒത്തിരി ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞൊരു 3 മാസമായി. ഈ 3 മാസം കൊണ്ട് തന്നെ അമ്മ ക്ഷീണിച്ചൊരു പരുവായി. ഇവിടെ ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ. ആ വിഷമം എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ അമ്മ ഒറ്റപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും കല്യാണം കഴിക്കില്ല എന്ന് കുറേ വിചാരിച്ച. പിന്നെ സാഹചര്യം കൊണ്ടും അമ്മയുടെ നിർബന്ധം കൊണ്ടൊക്കെ ഞാൻ കല്യാണം കഴിച്ചു. നിങ്ങൾക്ക് പരസ്പരം ഇഷ്ടമുണ്ടോയെന്ന് ചോദിക്കാൻ ഞാനാളല്ല. എന്നാലും നിങ്ങൾക്ക് വേറെ എതിർപ്പൊന്നും ഇല്ലെങ്കിൽ എന്തായാലും നിങ്ങൾ ഒറ്റപ്പെട്ട് ജീവിക്കണവർ രണ്ടുപേരും ഒരുമിച്ച് പോകാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യമാണെങ്കിൽ, എനിക്ക് എൻ്റെ ചെറുപ്പത്തിൽ മരിച്ചു പോയത് അച്ഛൻ. അപ്പോൾ എനിക്കൊരു അച്ഛൻ്റെ സ്നേഹവും കിട്ടും, അവിടുത്തെ മോന് ഒരമ്മയുടെ സ്നേഹവും കിട്ടും, എനിക്കൊരാങ്ങളെയും കിട്ടും. എല്ലാവർക്കും താല്പര്യമാണെങ്കിൽ നമുക്കിതങ്ങ് ഉറപ്പിച്ചാലോ? അമ്മ ചിരിച്ചു. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഇഷ്ടക്കുറവൊന്നുമില്ല. അപ്പൊ സെറ്റ്, അപ്പൊ ഉറപ്പിക്കാല്ലേ? അപ്പിനി അച്ഛാന്ന് വിളിക്കാം. എന്നാ ഞാനിപ്പോ തന്നെ ചേട്ടനെ വിളിച്ചിട്ടേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറയും. പെട്ടെന്ന് വന്ന് കല്യാണം നടത്താലോ. എടി പെണ്ണെ, നീ എന്തുവാ കാണിക്കുന്നേ? ഞാനേ ഇങ്ങനെ സംസാരിക്കും ഇച്ചിരി ഓവറായതാ. നിങ്ങൾ സംസാരിച്ച ഞാനൊന്ന് ഉള്ളിലോട്ട് ചെല്ലട്ടെ കേട്ടോ. ഒന്നും വിചാരിക്കണ്ട കേട്ടോ, മോളങ്ങനെയാ. ഒരു ചെറിയ സന്തോഷം കിട്ടിയാൽ അവൾ തുള്ളിച്ചാടും. എനിക്കങ്ങനത്തെ പിള്ളേരെ ഇഷ്ടമാണ്. പെൺപിള്ളേരിങ്ങനെ അത്ര സ്മാർട്ടായിരിക്കണം. അല്ല, ഉഷ എവിടെയായിരുന്നു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്? ജോലി മോളുടെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ മരിച്ചതിൻ്റെ അതിൽ എനിക്ക് ജോലി കിട്ടിയതാണ്. മോളെ എങ്ങനെയെങ്കിലും ഒന്ന് സേഫ് ആക്കണം എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എങ്ങനെയെങ്കിലും അവളെ നന്നായിട്ട് പഠിപ്പിക്കണം, അവളുടെ കാര്യങ്ങളെല്ലാം നോക്കണം, അവളെ നല്ലൊരു ജീവിതം, അതൊക്കെ എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. അതൊക്കെ ദൈവം സഹായിച്ച് നടന്നു. പിന്നെ ചേട്ടൻ്റെ പെട്ടെന്നുള്ളൊരു മരണമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കും എപ്പോഴും ഒരു മുന്നിൽ അങ്ങനെ ഒരു പേടി എപ്പോഴും ഉണ്ടായിരുന്നു. അവക്കടെ ഒരു ജീവിതം ആവാണ്ട് അവൾക്കൊരു നല്ലൊരു ആളെ കയ്യിൽ ഏൽപ്പിക്കാണ്ട് എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാൽ അവൾക്ക് എന്താവുന്നൊരു വലിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അവളുടെ കല്യാണത്തിന് കുറച്ച് നാൾ മുന്നേ വരെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കൂട്ടുകാരി ഒരു ടേം ഇൻഷുറൻസ് എടുത്ത് വയ്ക്കണ കാര്യം പറഞ്ഞത്. അല്ല, അതെന്ത് ഇൻഷുറൻസാ? മാസാമാസം 478 രൂപ പോലെ വളരെ ചെറിയ തുക പ്രീമിയം വരുന്ന സിമ്പിളായിട്ടുള്ള ലൈഫ് ഇൻഷുറൻസ് ആണ് ഈ ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ പെട്ടെന്ന് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന് 1 കോടി 2 കോടി പോലുള്ള വലിയ തുക സാമ്പത്തിക സംരക്ഷണമായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണിത്. പൊതുവെ പുരുഷന്മാരൊക്കെയാണ് ഇൻഷുറൻസ് എടുക്കുന്നതൊക്കെ കേട്ടിട്ടുള്ളൂ. സ്ത്രീകളൊക്കെ അങ്ങനെ എടുക്കുമോ? പുരുഷന്മാരെ അപേക്ഷിച്ച് 15% മുതൽ 30% വരെ കുറവായിരിക്കും സ്ത്രീകൾക്ക്. പിന്നെ ഈ സ്തനാർബുദം പോലുള്ള ഗുരുതരമായ അസുഖങ്ങൾ ഇപ്പോൾ സ്ത്രീകളിൽ കണ്ടുവരുന്നില്ലേ, ഇവ ഏതെങ്കിലും ബാധിച്ചാലും കവറേജുകൾ കിട്ടുന്ന പ്ലാനുകൾ ഇതിൽ കാണാൻ സാധിക്കും. പിന്നെ മാത്രമല്ല, നമുക്കിപ്പോൾ നിർഭാഗ്യവശാൽ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ കുട്ടികളുടെ പഠന ചെലവ്, വീടിൻ്റെ ബാധ്യതകളെല്ലാം തന്നെ ഇതുവഴി നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഓ, അങ്ങനെയൊക്കെ പറ്റുമല്ലേ?
എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും ടേം ഇൻഷുറൻസ് പ്ലാനുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നമ്മൾ കമ്പയർ ചെയ്തിട്ട് നമുക്ക് പറ്റുന്ന ഒരു പ്ലാൻ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഓൺലൈൻ വഴി എടുക്കുന്നതുകൊണ്ട് 25% വരെ ഡിസ്കൗണ്ടും ഉണ്ട്. പിന്നെ ഈ ക്ലെയിം സംബന്ധിച്ചുള്ള
എല്ലാ അസിസ്റ്റൻസും 30 മിനിറ്റിനുള്ളിൽ കിട്ടുകയും ചെയ്യും.
അധിക ചാർജുകളോ ഹിഡൻ ചാർജുകളോ ഒന്നും തന്നെ ഇല്ല താനും. എന്തായാലും അതൊക്കെ നല്ല കാര്യമാണ്. ഇങ്ങനെയുള്ള സ്ത്രീകൾക്കൊക്കെ അത് വലിയൊരു ഉപകാരമാണല്ലോ, അല്ലേ? ഞാനെന്തായാലും എൻ്റെ പെങ്ങക്ക് ഈ ലിങ്ക് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാം കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ കാണാം, മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ സഹായം പോലെ ആവട്ടെ, അല്ലേ? ഞാനെന്നാ പിന്നെ ഇറങ്ങട്ടെ കേട്ടോ, അവരോടൊക്കെ ഒന്ന് പറഞ്ഞിട്ടേ. ശരി, കാണാം. ഓ, സത്യം പറഞ്ഞാൽ ഇതൊക്കെ എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? ഈ പ്രായത്തിലേ കല്യാണം കഴിക്കുന്നത്. ഞാൻ പിന്നെ നീയും അവനും വലിയ നിർബന്ധം പിടിച്ചുകൊണ്ട് ഞാൻ നിന്നതാ. എന്നാലും ഞാൻ നാളെ മേലാക്കി ഈ കല്യാണം വല്ലതും നടന്നു കഴിഞ്ഞാൽ നാട്ടുകാരോട് ഞാൻ എന്നാ പറയും? എൻ്റെ മരുമകളുടെ അമ്മയുടെ കല്യാണമാണ്, അതിന് കല്യാണം കൂടാൻ പോവാന്ന്. ശോ, ഇങ്ങനെ ഒരു മെനകെട്ട കുടുംബത്തിൽ നിന്ന് എൻ്റെ മോന് പെണ്ണ് കിട്ടിയല്ലോ. ഓ, അത്ര വലിയ മോശം കാര്യമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. എനിക്ക് എൻ്റെ അമ്മയെ ഒറ്റപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് രണ്ടാമതൊരു ജീവിതത്തിലേക്ക് അമ്മേനെ പറഞ്ഞു കൊടുത്തു, അത്രേ ഉള്ളൂ. പിന്നെ ഇത്ര മോശമുള്ള കാര്യമൊന്നുമല്ല. ഇത്രയ്ക്ക് മോശമുള്ള കാര്യമാണെങ്കിൽ അമ്മ വളർത്തിയ അമ്മയുടെ മകനാണ് എന്നെ ഇത് ഏറ്റവും കൂടുതൽ നിർബന്ധിച്ചത്. നിൻ്റെ അമ്മ ഒറ്റയ്ക്കാവരുത്, അമ്മയ്ക്കൊരു നല്ലൊരു ജീവിതം വേണം. അതും ചേട്ടൻ അറിയാവുന്ന ഒരു കുടുംബത്തിലെ ആളെ തന്നെയാണ് ചേട്ടൻ കൊണ്ട് ഈ പെണ്ണ് കാണിക്കാൻ ഇവിടെ കൊണ്ട് നിർത്തിയേക്കണേ കേട്ടാ. എനിക്ക് 4 വയസ്സുള്ളപ്പോൾ, അതായത് ഇപ്പോൾ ഏകദേശം 18 കൊല്ലമായി എൻ്റെ അച്ഛൻ മരിച്ചിട്ട്. അന്ന് തൊട്ട് അമ്മ ഒറ്റയ്ക്ക് ജോലി ചെയ്ത് എന്നെ വളർത്താനും ഈ വീട് മുന്നോട്ട് കൊണ്ടുപോകാനും ഇവിടുത്തെ കാര്യങ്ങളും ഒക്കെ കൂടി ഒറ്റയ്ക്ക് കുറേ കഷ്ടപ്പെട്ടു. ഒരു ജീവിതം എന്താണെന്ന് എൻ്റെ അമ്മ അറിഞ്ഞിട്ടില്ല. എന്നെ എങ്ങനെയും നല്ല രീതിയിൽ കല്യാണം കഴിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് കല്യാണവും കഴിപ്പിച്ചു. സ്വന്തമായിട്ട് ജീവിക്കാൻ അമ്മ മറന്നുപോയതാ. അങ്ങനെ ഒരു അമ്മേനെ ഇനിയും ഒറ്റപ്പെടുത്തി നരകിപ്പിക്കാൻ ഞാൻ എന്തായാലും ഇല്ല. എന്തായാലും അമ്മയ്ക്ക് ആ ഇത് അമ്മയ്ക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, അവർ തമ്മിൽ ഓക്കെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം. പിന്നെ ഈ പുറത്തുനിന്ന് കാണുന്നവർക്ക് പലതും മോശമായിട്ടൊക്കെ തോന്നും. അന്ന് വെച്ചാൽ അവർക്ക് ഈ ബുദ്ധിമുട്ടും ഒറ്റപ്പെടലൊന്നും അറിഞ്ഞിട്ടില്ല. അവർക്ക് ഭർത്താവുണ്ടായിരുന്നു, കുടുംബം ഉണ്ടായിരുന്നു, വീട്ടുകാരും കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടി ബന്ധുക്കളുണ്ട്, പണവും സമ്പത്തും ഉണ്ട്. പിന്നെ മാത്രമല്ല, അവർ ഭർത്താവിന് ജോലി ഉള്ളതുകൊണ്ടേ ജോലിക്ക് പോണതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും മക്കളെ വളർത്തണമെന്നും വലിയതായിട്ട് അറിയത്തില്ല. അവർക്ക് പിന്നെ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ എന്ത് വേണമെങ്കിലും പറയാം. ഈ പുറത്തുനിന്ന് അഭിപ്രായം പറയുന്നവർക്ക് ഭയങ്കര സുഖമാണ്. പക്ഷെ അത് ഈ അനുഭവിച്ചവർക്ക് അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ അമ്മേ. ഓ, അവളുടെ നാക്ക് ഇത്രയുണ്ട്, എന്തൊക്കെ വർത്താനാ പറയുന്നേ. എന്നാൽ അമ്മയെ കെട്ടിക്കാൻ നടക്കും അവള്. അമ്മയുടെ കല്യാണം കൂടാൻ നടക്കുന്നൊരു മകള്. ഹലോ, ഈ വീഡിയോയുടെ ഇടയിൽ പറഞ്ഞിട്ടുള്ള ടേം ഇൻഷുറൻസിന്റെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. പുരുഷന്മാരെ അപേക്ഷിച്ച് 15% മുതൽ 30% വരെ പ്രീമിയം കുറവായിരിക്കും സ്ത്രീകൾക്ക്. ഇതിനും പുറമെ പ്രത്യേക നികുതി ഇളവുകളും ലഭിക്കും. അപ്പോൾ ഇതുവരെ ടേം ഇൻഷുറൻസ് ഇല്ലാത്തവർ എന്റെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഏറ്റവും മികച്ച പ്ലാൻ ഇന്ന് തന്നെ തിരഞ്ഞെടുക്കുക.